ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് ഒരു അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പൊ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ നിങ്ങളെ കൂടെ കാണിക്കാം കേട്ടോ. നമ്മളിപ്പോ എവിടെ പോവാ ചേട്ടാ?
നമ്മളിപ്പം
പൊക്കി പിടിച്ചോ.
എന്താ ചെയ്യണേ? എക്സ്റ്റെൻഡ് ചെയ്യാൻ പോയിട്ട്
എക്സ്റ്റെൻഡ് ചെയ്യാൻ പോയിട്ട് ഇതില്ലേ നമ്മുടെ കാവായില്ലേ, വെള്ളം ഒഴുകുന്ന സ്ഥലം, അതെല്ലാം എടുക്കുക.
ഓ
നേരെ ആ സൈഡിലേക്കാണ് മുന്നോട്ടേക്ക്.
ബൈപ്പാസാ.
ബൈപ്പാസിന്റെ പണി നടക്കുന്നതുകൊണ്ട് നമ്മുടെ എന്താ അവര് പറയാ, കലുങ്ക് പണിയെന്ന്, കലുങ്ക് പണിയാ. അപ്പൊ അതിന്റെ മൊത്തമായിട്ട് തീർത്തിട്ടായിരിക്കും ചിലപ്പോ. ഇത് കണ്ടോ,
അതാ പൊളിച്ചിട്ട്.
അതാ അതുകൊണ്ട് അല്ലെങ്കിൽ നല്ല റോഡല്ലായിരുന്നോ? പിന്നെ കുറച്ച് റോഡ് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വീതിയൊക്കെ കൂട്ടുന്നുണ്ട്.
അല്ല, വീതി കൂട്ടുന്നുണ്ട്. പക്ഷെ അപ്പൊ കലുങ്ക്
ആ വീതി കൂട്ടുന്നുണ്ട്. കലുങ്ക് തീർത്തിട്ടാന്ന് തോന്നുന്നു. അപ്പൊ എവിടെയാ പോകുന്ന പറഞ്ഞ? വീരഭദ്രന്റെ അമ്പലത്തില്.
അമ്പലത്തില് പേര് പറയാം.
ആ മറന്നു പോകുന്നല്ലേ, മറന്നുപോയാ.
10-20 പൈസയുടെ വ്യത്യാസം.
അത്രേ ഉള്ളൂ.
ആ
ഓരോ സ്ഥലത്തും ഓരോ റേറ്റാ അല്ലേ പെട്രോളിന്റെ അല്ല ഡീസലിന്റെ ഒക്കെ.
പിന്നെ ഇവിടെ വീതി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് വീതിയൊക്കെ അതുപോലെ തന്നെയാ, പക്ഷെ അത് വീതി കൂട്ടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടെങ്ങാണ്ട് കലിങ്ക്. നമ്മളിപ്പോ ഒരു ഓവർ ബ്രിഡ്ജ് കയറി പോയിക്കൊണ്ടിരിക്കുവാണ് അല്ലേ സന്തോഷേട്ടാ?
ആണ്.
ഇവിടെ ഒരു കോളേജുണ്ട്, Erode Arts and science college.
Arts and science. ഇത് അടുത്ത കാണുന്ന കോളേജാ.
ആ ഇടത്ത് അത് തന്നെ.
ഇതിന്റെ ബാക്ക് സൈഡ് ഗേറ്റാ.
സന്തോഷിന്റെ ക്യാമറ കൊണ്ട് ഓട്ടോക്കാർ കയറുമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാ. ഇതാണല്ലേ കോളേജ്. അപ്പൊ അവിടെ കാണുന്നതോ അത് അല്ലല്ല, നമ്മൾ പഴയ റോഡിൽ വരുന്നതും പുതിയ റോഡും ഇതല്ല, ഇത് പുതിയ റോഡല്ലേ?
ഏത്? ആ
അയ്യോ, അന്നേരം അങ്ങോട്ട് ഇതാ വഴി അപ്പയായിരുന്നു കേട്ടോ.
കുഴപ്പമില്ല, നമ്മളിറങ്ങിയിട്ട് അങ്ങോട്ട് പോകാം.
അങ്ങനെയല്ല, വഴി അങ്ങനെ തന്നെയാ. അവിടെയുണ്ടോ വഴി?
അവിടെ ഒരു വഴിയുണ്ട്.
എല്ലാം അടച്ചിട്ടേക്കുവാ അല്ലേ? ആ.
ഇതെങ്ങനെയാ പിടിച്ചേക്കാന്ന് നോക്കിയേ. ക്യാമറ സന്തോഷം കാണാൻ പോയിട്ട് പോയിട്ട് താന്നു പോയി. മതി മതി.